തിരുവനന്തപുരം നെയ്യാർ ഡാമിൽ രണ്ട് KSRTC ബസ്സുകൾ കൂട്ടിയിടിച്ചു. അപകടത്തിൽ 15 പേർക്ക് പരിക്കേറ്റതായി പ്രാഥമിക വിവരം. ഒരു ബസിന്റെ ഡ്രൈവർ വാഹനത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് വിവരം. നമുക്കിപ്പം കൂടുതൽ വിവരങ്ങളുമായി രാഹുൽ ജിനാഥ് ചേരുന്നുണ്ട്. രാഹുൽ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ വലിയൊരു അപകടമാണ് ഉണ്ടായതെന്ന് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. എങ്ങനെയാണ് രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്?
രേഷ്മ, എന്തായാലും കുടുങ്ങിക്കിടന്ന ഡ്രൈവർ, ഒരു ബസ്സിന്റെ ഡ്രൈവറാണ് അത്തരത്തിൽ കുടുങ്ങിക്കിടന്നത്. ഡ്രൈവറെ പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പുറത്തെടുക്കാൻ കഴിഞ്ഞത്. അപകടം ഇന്ന് രാവിലെയാണ് ഉണ്ടാകുന്നത്. അതായത് നെയ്യാർ ഡാമിൽ നിന്ന് കാട്ടാക്കടയിലേക്ക് പോയ KSRTC ബസ്സും നെയ്യാർ ഡാമിൽ തിരുവനന്തപുരത്ത് നിന്ന് നെയ്യാർ ഡാമിലേക്ക് വന്ന ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് KSRTC fast passenger bus overtake ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ KSRTC ബസ്സുമായി, ഓർഡിനറി ബസ്സുമായി ഇടിച്ചു എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരേണ്ടതായുണ്ട്. എന്തായാലും 22 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 22 പേരെയും മണിയറവിള ആശുപത്രി, തൊട്ടടുത്ത പ്രദേശത്തുള്ള ആശുപത്രിയാണ്, അവിടെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ആശുപത്രി എന്നുള്ള വിവരം പുറത്തു വരുന്നേ ഉള്ളൂ. പരിക്കുകൾ ഗുരുതരമാണോ എന്നുള്ള കാര്യം അപ്പോൾ മാത്രമേ അറിയാൻ കഴിയൂ. എന്തായാലും ജയലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ ഇടിയുടെ ആഘാതത്തിൽ വലിയ പരിക്കുകൾ ഈ മുൻവശത്തിരുന്നവർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഡ്രൈവറും അത്തരത്തിലാണ് ഈ ബസ്സിനുള്ളിൽ കുടുങ്ങിപ്പോയത്. ഒരു മണിക്കൂറിന്റെ പരിശ്രമത്തിനൊടുവിലാണ്, ദൗത്യത്തിനൊടുവിലാണ് ഡ്രൈവറെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്.
ഈ ഡ്രൈവറുടെ പരിക്ക് എത്രത്തോളമാണ് രാഹുൽ? കാരണം നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ പേടിയാകുന്നുണ്ട്. കാരണം അത്രമാത്രം വലിയൊരു ഇടിയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമാകാനാണ് സാധ്യത. എന്തെങ്കിലും വിവരം ലഭിക്കുന്നുണ്ടോ അക്കാര്യത്തിൽ?
അതുമായി ബന്ധപ്പെട്ട വിവരം പുറത്തു വരുന്നേ ഉള്ളൂ. കാരണം ഒരു മണിക്കൂറിന് മുമ്പാണ്, ഒരു മണിക്കൂറിന് ശേഷമാണ് അപകടമുണ്ടായി. ഒരു മണിക്കൂറിന് ശേഷമാണ് ഡ്രൈവറെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. അതായത് ഇടിയുടെ ആഘാതം ഏറ്റിരിക്കുന്നത് ആ ഡ്രൈവർ ഇരിക്കുന്ന ആ ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ പുറത്തെടുക്കുക, കാരണം ഈ വണ്ടിയുടെ മുൻവശം അകത്തേക്ക് പോയതിന്റെ ഭാഗമായി അത് വെട്ടിപ്പൊളിച്ചെടുക്കേണ്ടതായി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പരിക്ക് ഗുരുതരമാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ പോലും ആശുപത്രിയിലുള്ള വിവരം നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തായാലും 22 പേർക്ക് നിലവിൽ ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട്. 15 എന്നുള്ളത് 22ലേക്ക് വന്നിരിക്കുകയാണ്. അത്രയും പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ശരി രാഹുൽ, 22 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
എന്തായാലും പരിക്ക് ഗുരുതരമല്ല.
നെയ്യാർ ഡാമിൽ രണ്ട് KSRTC ബസ്സുകളാണ് കൂട്ടിയിടിച്ചിട്ടുള്ളത്. ഈ ഡ്രൈവറെ പുറത്തെടുക്കാനായിട്ട് ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കുടുങ്ങിപ്പോയ ഡ്രൈവറെ പുറത്തെടുത്തിട്ടുള്ളത്. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പരിക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളതുമൊക്കെ ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ ദൃശ്യങ്ങൾ നമ്മളെ ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിൽ തന്നെയാണ് ഉള്ളത്. രാഹുൽ ജിനാഥാണ് വിവരങ്ങൾ പങ്കുവച്ചത്.